ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അപ്പോൾ നമ്മളെ വീട്ടിൽ പണിക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയുക, കുപ്പായത്ത് ഞാൻ കുട്ടാമ്പ വന്നാണ്. അത് അപ്പോൾ കുട്ടാമ്പം പായസം കുടിക്കുമ്പോൾ അതിനകത്ത് കൂടി പായസം പോയി. അപ്പോൾ കുപ്പായി ഊരിയിട്ട് നമ്മൾ പണിക്കാരെ കാണിച്ചു തരാം. എന്താ കാണിച്ചു തരാം പായസം.
മറ്റേ ഇപ്പൊ കൊണ്ടുവന്ന സാധനം കൊണ്ടുവച്ചിട്ട് പൈസ കൊടുത്തോ നിങ്ങൾ?
ഇതാ ഇതാണ്.
ആ, എത്ര?
അത് എൺപത് റുപ്യ.
എൺപതോ?
എൺപത് അമ്പത്.
ആ, അമ്പതോ?
ഉം.
ആ, അത് ഞാൻ തരാം ഇപ്പൊ.
ബപ്പുണ്ട്. എന്തുള്ളത് എടുക്കട്ടെ. അമ്മ പറയാ അങ്ങനൊന്നും.
മാർക്കറ്റ് എൺപത് സെന്റ്.
അപ്പോൾ ഗൈസ്, അപ്പുറത്ത് തൊടിയിൽ വേറെ പണിക്കാരുണ്ട്. അപ്പോൾ അയാളെ നമ്മൾ കാണിച്ചു തരാം.
കൊണ്ടുപോവാനാ? ഇതൊക്കെ കൊണ്ടുപോവാനാ?
നമ്മളെ പോയിട്ട് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. Bye bye.